ഇന്ന് പഞ്ചായത്തിൽ തിളങ്ങിയാൽ നാളെയോ മറ്റന്നാളോ നിയമസഭയിൽ എന്നാണ് ജനപ്രതിനിധികളുടെ മോഹം. തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ അത്തരം നിരവധി ഉദാഹരണവും കാണാനാകും. വടക്കോട്ടുള്ള എം എൽ എമാർക്കാണ് പഞ്ചായത്തുകളിൽ പ്രവർത്തിച്ച് കൂടുതൽ പരിചയം എന്ന വസ്തുതയുമുണ്ട്. നമുക്ക് കാണാം POLL POT.
പഞ്ചായത്തിൽ നിന്ന് തുടങ്ങിയാൽ നിയമസഭയിലെത്താമെന്നാണ് ആപ്തവാക്യം. ഇപ്പോൾ കേരള നിയമസഭയിലുള്ള നല്ലൊരു പങ്കും എം എൽ എമാരും ത്രിതല പഞ്ചായത്തുകളിൽ ഏതെങ്കിലും അംഗമായിരുന്നവരാണ്. വടക്ക് നിന്ന് ആരംഭിച്ചാൽ പഞ്ചായത്ത് പ്രകടനം കൊണ്ട് മണ്ഡലം പിടിച്ചവർ അനേകമുണ്ടെന്ന് കാണാം. അങ്ങ് വടക്കേ അറ്റം മഞ്ചേശ്വരത്തെ M L A A K M Ashraf Manjeshwaram block panchayat പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് അംഗവുമായിരുന്നു. Kanhangad M L A E Chandrasekharan Chemmanad ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നു. Trikaripur M L A M Rajagopalan Kayyur Cheemeni panchayat പ്രസിഡന്റായിരുന്നു. Azhikode M L A K V Sumesh Chengalayi panchayat അംഗവും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു. Koothuparamba M L A Mohanan Kunnothuparamba panchayat അംഗമായാണ് പൊതുപ്രവർത്തനം തുടങ്ങിയത്. മന്ത്രി ഒ ആർ കേളു തിരുനെല്ലി പഞ്ചായത്ത് അംഗമായിരുന്നത് പതിനഞ്ച് വർഷമാണ്. അതിൽ അഞ്ചു വർഷം പ്രസിഡന്റുമായി. ബ്ലോക്ക് പഞ്ചായത്തിലും അംഗമായിരുന്നു. സുൽത്താൻ ബത്തേരിയിലെ I C Balakrishnan M L A Thavinhal panchayat അംഗമായിരുന്നു. Kuttiady M L A K P Kunhammad Kutty Kuttiady panchayat പ്രസിഡന്റും കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് അംഗവുമായിരുന്നു. Koyilandy M L A Kanathil Jameela Thalakkulathur panchayat പ്രസിഡന്റും ചേളന്നൂർ block panchayat പ്രസിഡന്റും കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു. കോഴിക്കോട് നോർത്തിലെ തോട്ടത്തിൽ രവീന്ദ്രൻ ദീർഘകാലം കോർപ്പറേഷൻ കൗൺസിലറും ഡെപ്യൂട്ടി മേയറും മേയറുമായി. Kunnamangalam M L A P T A Rahim Koduvally panchayat പ്രസിഡന്റായിരുന്നു. Kondotty M L A T V Ibrahim Malappuram block panchayat പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് അംഗവുമായിരുന്നു. Eranad M L A P K Basheer പ്രസിഡന്റായിരുന്ന പഞ്ചായത്താണ് എടവണ്ണ. ജില്ലാ പഞ്ചായത്തിലും അംഗമായിരുന്നു. നിലമ്പൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റും നിലമ്പൂർ നഗരസഭയുടെ ചെയർമാനുമായിരുന്നു ആര്യാടൻ ഷൗക്കത്ത്. മഞ്ചേരിയിലെ യു എ ലത്തീഫ് മഞ്ചേരി നഗരസഭാ ചെയർമാനായിരുന്നു. Perinthalmanna M L A Najeeb Kanthapuram Kozhikode ജില്ലാ പഞ്ചായത്ത് അംഗവുമായിരുന്നു. മലപ്പുറത്തിന്റെ പി ഉബൈദുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. മാത്രമല്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ജില്ലാ കൗൺസിലുകളായിരുന്ന കാലം മുതൽ അംഗവുമാണ്. ഇങ്ങനെ തെക്കോട്ട് ഓരോ മണ്ഡലവും എടുത്തു നോക്കിയാൽ ത്രിതല പഞ്ചായത്തുകളിൽ പരിചയമുള്ളവരാണ് എം എൽ എമാരായി വന്നിരിക്കുന്നത് എന്ന് കാണാം. വടക്കോട്ടുള്ള എം എൽ എമാർക്കാണ് പഞ്ചായത്തുകളിൽ പ്രവർത്തിച്ച കൂടുതൽ പരിചയമെന്ന വസ്തുതയുമുണ്ട്. ഇന്ന് പഞ്ചായത്തിൽ തിളങ്ങിയാൽ നാളെയോ മറ്റന്നാളോ നിയമസഭയിൽ എന്നാണ് ഈ എം എൽ എമാരുടെ അനുഭവം പഠിപ്പിക്കുന്നത്.